മലയാളികൾക്ക് പ്രിയങ്കരിയായ നടിയാണ് meeranandan. കഴിഞ്ഞ ദിവസം മീരയുടെ വിവാഹ ചടങ്ങുകൾ ഗംഭീരമായി നടക്കുകയും ചെയ്തു. യു കെയിൽ താമസിക്കുന്ന ശ്രീജുവിനെയാണ് മീര വിവാഹം ചെയ്തത്. എന്നാൽ വിവാഹ നിശ്ചയം കഴിഞ്ഞതു മുതൽ മീരയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും ഇതിനെതിരെ മോശം കമന്റുകൾ കേൾക്കേണ്ടി വന്നിരുന്നു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ സമയത്തും കല്യാണ ഫോട്ടോകൾക്ക് താഴെ നിരവധി ആളുകൾ നെഗറ്റീവ് കമന്റുകളുമായാണ് വരുന്നത്. യു കെയിൽ താമസിക്കുന്ന ശ്രീജുവിന്റെ രൂപത്തിന് എന്തോ പ്രശ്നമുണ്ടെന്നാണ് ചില വിവരം കെട്ടവരുടെ അഭിപ്രായം. ആ വ്യക്തിയെ ബോഡി ഷേമിംഗ് ചെയ്ത് അദ്ദേഹത്തിനെതിരെ വ്യാപകമായ സൈബർ ബുള്ളിയിങ്ങും നടന്നു. ഇതിനെതിരെ നടി രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വിവാഹ ഫോട്ടോയ്ക്ക് താഴെയും വരുന്ന കമന്റുകൾ വളരെ മോശം രീതിയിലുള്ളത് തന്നെയാണ്. ഇങ്ങനെയൊരാളെ വിവാഹം കഴിക്കാൻ നടിക്ക് എങ്ങനെ സാധിച്ചുവെന്നും പണത്തിന് പുറകെ പോയാൽ ഇങ്ങനെയൊക്കെ ഇരിക്കുമെന്നും പുള്ളിയുടെ മൂക്കിനെന്തോ കുഴപ്പമുണ്ട് എന്നുള്ള രീതിയിലുള്ള അനാവശ്യമായ കമന്റുകളാണ് മീരയ്ക്കും ശ്രീജുവിനും ലഭിക്കുന്നത്. ഇത്തരം മോശം കമന്റിടുന്നവർക്കെതിരെ കേസ് കൊടുക്കണമെന്നാണ് സോഷ്യൽ മീഡിയയിലെ മറ്റൊരു വിഭാഗം ആളുകൾ പറയുന്നത്. മനുഷ്യന്റെ നിറവും രൂപവും വേഷവുമൊക്കെ പറഞ്ഞ് ഇങ്ങനെ തരം താഴ്ത്തി കാണിക്കുന്നത് വളരെ മോശം രീതിയാണ്. അവർ അവരുടെ ജീവിതം അവരുടെ ഇഷ്ടത്തിന് സന്തോഷമായി ജീവിച്ചുകൊള്ളട്ടെ. കമന്റ് ഇടുന്നവർക്ക് വേറെ ഒരു പണിയുമില്ലേ എന്നാണ് സോഷ്യൽ മീഡിയ തന്നെ ചോദിക്കുന്നത്. അന്യന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ഇങ്ങനെ മോശം കമന്റുകളിട്ട് പോകുന്നത് ചിലരുടെ ഒരു ഹോബിയാണ്. തീർച്ചയായും ഇത്തരക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. ഒരാളെങ്കിലും ഒരാൾ ഈ വംശവെറിയുടെ പേരിൽ പോലീസ് സ്റ്റേഷൻ കയറട്ടെ എന്നാണ് ഒരു ആരാധകൻ മീരാനന്ദന് പിന്തുണ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എഴുതിയത്. വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ചത് പ്രകാരമാണ് മീരയും ശ്രീജുവും വിവാഹിതരാവുന്നത്. മാട്രിമോണി സൈറ്റ് വഴിയാണ് താരങ്ങൾ പരിചയപ്പെട്ടത്. ശ്രീജു യു കെയിലും മീര ദുബായിലും ജോലി ചെയ്യുകയാണ്. വളരെ ഡൗൺ ടു എർത്തായ ഒരു വ്യക്തിയാണ് ശ്രീജു. ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസും ഇത്രയധികം മീഡിയയുമൊന്നും ശ്രീജുവിന്റെ ലൈഫിൽ പരിചിതമുള്ളതല്ല. അക്കൗണ്ടന്റ് ജോലി ചെയ്യുന്ന ശ്രീജുവിന് ഇതൊക്കെ ആദ്യത്തെ അനുഭവമാണ്. ആ പരിഭ്രമമൊക്കെ ആ വ്യക്തിയുടെ മുഖത്ത് കാണാനുമുണ്ടായിരുന്നു. പക്ഷേ ശ്രീജുവിന്റെ ക്യാരക്ടർ തന്നെയാണ് മീരയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് മീരയും തുറന്നു പറഞ്ഞിരുന്നു.